ചരിത്രത്തിൽ ഒരു സംഭവം, അതിനൊരു ഒറ്റ വെർഷനേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് 100 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് വാര്യംകുന്നത്തിനെ കുറിച്ചും ഈ മലബാർ ലഹളയെക്കുറിച്ചും ഒക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വെർഷൻസ് പുറത്തു വരുന്നത്? പ്രത്യേകിച്ച് ചിലർ അദ്ദേഹത്തെ വാര്യംകുന്നിനെ ഒരു ഹീറോ ആയി ചിത്രീകരിക്കുന്നു, ചിലർ നമ്മൾ ഈ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു മതപരിവർത്തനം അല്ലെങ്കിൽ ആ രീതിയിൽ ചിത്രീകരിക്കുന്നു. എന്തുകൊണ്ടാണ് 100 വർഷങ്ങൾക്ക് ഇപ്പുറം ഈ ഒരു ലഹള ഇത്ര ഒരു വിവാദമായി മാറുന്നത്? ശ്രീ അലി അക്ബർ.
സത്യത്തില് ഞാൻ 2 വർഷം മുമ്പാണ് ഈ വിഷയം ഒന്ന് പഠിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഞാൻ പുസ്തകത്തിൽ നിന്നല്ല പഠിച്ചത്. ഞാൻ ഇത് സംഭവിച്ച ഓരോ തറവാടുകളിലും പോയി. ആ തറവാടുകളിൽ ഇന്നും ഈ മരണപ്പെട്ടവരുടെ കൊച്ചുമക്കളുണ്ട്, അവർ വിദ്യാഭ്യാസമുള്ളവരാണ്. ഞാൻ അവരോട് സംവേദിച്ചു. അവരെന്നെ കൊണ്ടുപോയി കാണിച്ചു, ദാ ഇവിടെയാണ് വെട്ട്, വെട്ടിന്റെ അടയാളങ്ങൾ ഇന്നുണ്ട്. 100 വർഷത്തിനിപ്പുറവും ആ തറവാടുകളിലെ വലിയ വാതിലുകൾ വെട്ടിപ്പൊളിച്ചതിന്റെ പാടുകൾ ഇന്നും അവശേഷിക്കുകയാണ്. രക്തത്തിന്റെ മണം നമുക്ക് കിട്ടും. 4 പേര് വെട്ടിക്കൊന്ന റൂമിലേക്ക് കയറുമ്പോൾ ആ റൂം പിന്നീട് ആരും ഉപയോഗിച്ചിട്ടില്ല. രക്തത്തിന്റെ മണം അവിടെ ഇപ്പോഴും ഉണ്ട്. ആ കൊച്ചു മകൾ എന്നെ കൊണ്ടുപോയി കാണിക്കുകയാണ്, ഇവിടെയാണ് എന്റെ മുതുവത്തച്ഛനെ എന്നെ ഇവിടെ വെച്ചാണ് തല വെട്ടിയത്, ഇവിടെ കൂടെയാണ് ഒഴുകിപ്പോയത് എന്ന് പറയുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ കണ്ടു. മറ്റൊരു ക്ഷേത്രത്തിൽ പോയപ്പോ അവിടെ ഒരു വിഗ്രഹം മൂന്നായിട്ട് പൊട്ടി ചുമരിൽ ചാരി വെച്ചിരിക്കുന്നു. ആ ക്ഷേത്രം ഇന്നും നന്നാക്കിയിട്ടില്ല. അത്തരം ഒരുപാട് ദൃശ്യങ്ങളിലൂടെ ഞാൻ നടന്നുപോയി. ഈ പറയുന്ന EMS എഴുതിയ പുസ്തകമല്ല ഞാൻ വായിച്ചത്, ഞാൻ മാധവനായരുടെ പുസ്തകമല്ല വായിച്ചത്. ആദ്യം ഞാൻ കണ്ടത്, ഞാൻ ഈ മനുഷ്യരെ ഒന്ന് തൊട്ടറിയുകയാണ് ചെയ്തത്. ഞാനൊരു ക്ഷേത്രത്തിൽ പോയി, സാറേ ഇതിന്റെ മണിക്കിണറിൽ നിന്ന് 40 തലയാണ് ഞങ്ങൾ എടുത്ത് മറവ് ചെയ്തത്. ഞങ്ങൾ ആരോടും പറഞ്ഞില്ല, ഞങ്ങൾ ആരോടും വിഷമം പറഞ്ഞില്ല. അത് കഴിഞ്ഞത് കഴിഞ്ഞു, മറക്കാൻ ഞങ്ങളൊക്കെ ഇതൊക്കെ അറിഞ്ഞിട്ടും ഇതൊക്കെ മറന്നിരിക്കുകയായിരുന്നു. പക്ഷേ എപ്പോഴാണ് ഇത് പ്രശ്നം ഉണ്ടാവുന്നത്? ഈ പറയുന്ന ഈ 4 വർഷം മുമ്പ് ഇവിടത്തെ ഈ പറയുന്ന ജിഹാദി ഗ്രൂപ്പുകൾ പ്ലാൻ ചെയ്യുന്നു 2021 ആഘോഷിക്കണം എന്ന്. ആ ആഘോഷിക്കണം എന്നുള്ളിടത്തിന്റെ ഭാഗമായിട്ടാണ് വാരിയംകുന്നനെ ഹീറോ ആക്കിക്കൊണ്ട് പൃഥ്വിരാജ് സിനിമ എടുക്കാൻ പോകുന്നു എന്ന വാർത്ത വന്നപ്പോഴാണ് ഇത് വിഷയമായി. അങ്ങനെയാണ് ഞാൻ സിനിമ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. കാരണം എന്താ അറിയോ, അത് സത്യസന്ധമായി എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരാൾക്ക് കണ്ടിരിക്കാൻ പറ്റില്ല. സ്വന്തം ഭാര്യയെ ഭർത്താവിന്റെയും അച്ഛന്റെയും മുമ്പിൽ ഇട്ട് ബലാത്കാരം ചെയ്യുമ്പോൾ കണ്ണടച്ചപ്പോൾ ആ കൺപീളകൾക്ക് കണ്ണിന്റെ ആ പീലിക്ക് ഇങ്ങനെ ഈ വാളിന്റെ തുമ്പ് കൊട്ടിട്ട് കണ്ണ് അടയ്ക്കരുത് എന്ന് പറഞ്ഞ് 14 പേർ ബലാത്സംഗം ചെയ്ത കഥ ആ ബലാത്കാരം ചെയ്യപ്പെട്ട കുട്ടിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെറുതെ പറയുന്നതല്ല, റിപ്പോർട്ടഡ് ആണ്. അങ്ങനെ ഓരോ കഥകളും നിരത്തി നിർത്തി സുന്നത്ത് ചെയ്തിട്ട് ഈ പറയുന്ന നമ്പൂതിരിയുടെ മനയിലെ പശുവിനെ അയാളുടെ മുമ്പിൽ വെച്ച് അറുത്ത് വേവിച്ച് അയാളുടെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റിയതും രേഖപ്പെടുത്തിയതാണ്. ഇതൊക്കെ മറന്നുകൊണ്ടാണ് ഇത് സ്വാതന്ത്ര്യ സമരമാണ്. എന്നാലോ ജയിലിൽ കിടന്ന് മരിച്ച ബാലകൃഷ്ണൻ എന്നൊരാളെ കുറിച്ച് കോൺഗ്രസ്സുകാർ മിണ്ടില്ല.
MBBS final year പഠിച്ചുകൊണ്ടിരുന്നതാണ്. അദ്ദേഹത്തിനെ പോലീസ് കൊണ്ടുപോയി ദുരിതം അനുഭവിച്ചു കണ്ണൂർ ജയിലിൽ നിന്ന്. അവസാനം ഗെഞ്ചി പരോള് കിട്ടി. രണ്ടാമത്തെ ദിവസം അദ്ദേഹം മരിച്ചു. മിണ്ടുന്നില്ല അയാളെ കുറിച്ച്, അയാൾക്ക് സ്മാരകമില്ല. അപ്പോഴാണ് ഈ പറയുന്ന കൊള്ളയ്ക്കും കൊലയ്ക്കും കൂട്ടുനിന്ന വാര്യകുന്നിന്റെ സ്മാരകം അത് ഉദ്ഘാടനം ചെയ്യാൻ കോൺഗ്രസ്സുകാർ പോകുമ്പോ പ്രതികരിക്കണ്ടേ? നമുക്ക് പ്രതികരിക്കണ്ടേ? ആ പ്രതികരണമാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ ഇതിനെ ഈ ഹിന്ദു മുസ്ലിം സ്പർദ്ധ വളർത്താനല്ല ഞാൻ സിനിമ ചെയ്യുന്നത്. ഇനി ഇത് ആവർത്തിക്കരുത്. അത് പറയാൻ ബാധ്യസ്ഥരാണ് കലാകാരൻ, അത് പറയാൻ ബാധ്യസ്ഥരാണ് രാഷ്ട്രീയക്കാരൻ. അപ്പൊ അവിടെ 4 വോട്ടിന് വേണ്ടി അവിടേക്ക് ചാടി ഇവിടേക്ക് ചാടിയിട്ട് ഈ കരടം അറിയുന്ന സ്വഭാവം മാറ്റണം. നിങ്ങൾ ചെയ്തത് തെറ്റാണ്, ഇനി അത് ആവർത്തിക്കരുത് എന്ന് പറയാനുള്ള മനസാക്ഷി ഉണ്ടാവണം. അതാണ് കാലോചിതമായ നടപടി. ആ നടപടിക്ക് തയ്യാറാവാതെ ഇവിടുത്തെ മുതിർന്ന കോൺഗ്രസ് പോയിട്ട് ഈ വാരിയംകുന്നന്റെ പ്രതിമ അല്ലെങ്കിൽ വാരിയംകുന്നന്റെ സ്മാരകം ഉണ്ടാക്കുമ്പോ അവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ടതിന്റെ തലമുറ അവൻ നെഞ്ചിൽ ഇങ്ങനെ നെരിപ്പോട് കൂടിയിരിക്കും, ഇല്ലേ? അങ്ങനെ നെഞ്ചിൽ നെരിപ്പോട് കൂടി ഇരിക്കുന്നത് അത് സഹിക്കാനുള്ള കരുത്തില്ല. അന്നാണ് അതേ സമയത്ത് തന്നെയാണ് ഇന്ന് ഈ അതേ ഗ്രൂപ്പ് വാളും ഈ പറയുന്ന ലുങ്കിയും ഒരു ബെൽറ്റ് കൊടുത്ത് പുറത്തേക്ക് പോയിട്ട് പറയുന്നത് 1921 ഞങ്ങൾ ഊരിയ കത്തി കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ്സുകാരും പ്രതികരിച്ചില്ല. അവരിത് ആവർത്തിക്കുമെന്ന് ഉറപ്പുള്ളപ്പോഴാണ് ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് ഞങ്ങളൊക്കെ പറയുന്നത്. അത് കടമയാണ്. ആ കടമയിലേക്ക് സാംസ്കാരിക ചരിത്രം എഴുതുന്നവരും അതേപോലെ കലാകാരന്മാരും പറയണം, ഇത് ആവർത്തിക്കരുത്, തെറ്റ് സംഭവിച്ചു പോയി. പതിനായിരക്കണക്കിന് ഹിന്ദുക്കൾ മാത്രമല്ല, എട്ടും പൊട്ടും തിരിയാത്ത മുസ്ലിങ്ങളെ കുരുതിക്ക് കൊടുത്തു. പട്ടാളക്കാരന് പിന്നെ ഗൂർഖ പട്ടാളത്തിന് മുന്നിൽ വന്ന് തലക്കെട്ടുകാരൊക്കെ തീവ്രവാദികളാ. അവര് വെടിവെക്കും, അവര് കുക്കിരി കത്തിക്കൊണ്ട് വീശും. നിരപരാധികളായിട്ടുള്ള ഒരുപാട് മുസ്ലിങ്ങൾ മരിച്ചു, നിരപരാധികളായിട്ടുള്ള ഒരുപാട് ഹിന്ദുക്കൾ മരിച്ചു. ആ ഹിന്ദുക്കളിൽ ഇവര് പറയുന്ന മാതിരി ജന്മികളല്ല, ജന്മികൾ 3-ഓ 4-ഓ പേരെ മരിച്ചുള്ളൂ. ബാക്കി ചാലിയക്കാരെന്ന് പറയാ അറിയാലോ, ഈ നൂല് നിൽക്കുന്ന അവരെ 100ഓളം കുടിയിലും തീയിട്ടിട്ട് തീയിനകത്തേക്ക് പുറത്തേക്ക് ചാടുമ്പോ കുന്തം വെച്ച് കുത്തി തിരിച്ച് തീയിലേക്കിട്ട ചരിത്രം. ഇത് ഞാൻ പറഞ്ഞതല്ല, രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമാണ്.
ശ്രീ അലി അക്ബർ, പലപ്പോഴും ഒരു കാര്യം ഇവർ ഉയർത്തുന്ന ഒരു
2022 രേഖപ്പെടുത്ത ചരിത്രമാണ്. 23-ൽ ആ പുസ്തകം ഇറങ്ങി. 20-ൽ 21-ൽ നടക്കുന്ന സംഭവങ്ങൾ 23-ൽ ഇറക്കിയ പുസ്തകം നമ്മൾ വിശ്വസിക്കണോ?
ശ്രീ അലി അക്ബർ, പലപ്പോഴും ഒരു നിമിഷം ശ്രീ അലി അക്ബർ, ഒരു നിമിഷം. പലപ്പോഴും ഇവർ ഉയർത്തുന്നൊരു ഈ വാദം ഈ ബ്രിട്ടീഷ് വിരുദ്ധത തലയ്ക്ക് പിടിച്ചതുകൊണ്ടാണ് ഈ ബ്രിട്ടീഷുകാരെ സഹായിച്ച മുസ്ലിങ്ങളെ വാരിയംകുന്ന് കൊന്നു, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച ഹിന്ദു ജനങ്ങളെ കൊന്നു എന്നൊക്കെയാണ് വാദം ഉയർത്തുന്നത്. അതായത് ബ്രിട്ടീഷ് വിരുദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം കൊല ചെയ്യപ്പെട്ടു എന്നുള്ളൊരു വാദമാണ് ഉയരുന്നത്. ശ്രീ അലി അക്ബർ, അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അല്ല, ഇല്ല. ചോദിച്ചു, നിനക്ക് മതം മാറാൻ തയ്യാറുണ്ടോ നീ? ഇല്ല. രണ്ടാമത്തെ ചോദ്യം, ലണ്ടനിൽ പോണോ അതോ ഞങ്ങളുടെ കൂടെ കൂടുന്നോ? അപ്പൊ ഒന്നും അറിയാത്ത പാവങ്ങൾ പറഞ്ഞു ലണ്ടനിൽ പോവാൻ. അപ്പൊ ഉടനെ പറയും കുളിപ്പിച്ച് കടത്തി. എന്താ കുളിപ്പിച്ച് കടത്തല്? ജീവനോടെ കൊണ്ടുപോയി ആറ്റുവക്കത്ത് നിർത്തിയിട്ട് കയ്യും കാലും തലയും വെട്ടി ഉടല് പുഴയിലേക്ക് എറിയുക, അതാണ് കുളിപ്പിച്ച് കടത്തല്. ലണ്ടനിലേക്ക് കൊടുത്ത സംഭവം എന്താണ്? കിണറിന്റെ വക്കത്ത് കൊണ്ടുപോയിട്ട് വെട്ടി കിണറിലേക്ക് എറിഞ്ഞിടുക. അങ്ങനെ 3 ദിവസം ഡെഡ് ബോഡിയുടെ കൂടെ കിടന്നിട്ട് രക്ഷപ്പെട്ട വന്ന ആളാണ് കുന്നമംഗലത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇന്ന മന, ആ മനയുടെ ഞാൻ പോയി കണ്ടതാണ് അവിടെ. ഈ നമ്മൾ തുവ്വൂർ കുടനെ കുറിച്ച് പറയുമ്പോഴും അതിനേക്കാളും കൂടുതൽ മരണം നടന്നൊരു മനയുണ്ട് നമ്മുടെ REC college, Kozhikode regional engineering കോളേജിന്റെ തൊട്ട് പുറകിലായിട്ട്. ഞാൻ പോയി കണ്ടതാ. അവിടുത്തെ ആ കുടുംബത്തിനെ മുഴുവൻ അടിച്ചോടിക്കുകയും അവിടുത്തെ വിഗ്രഹങ്ങൾ തകർക്കുകയും. നാഗാളിക്കാവ് താന്റെ പേര് ഇന്ന് ചരിത്രത്തിൽ അതൊന്നും വലിയ കാര്യമായിട്ടില്ല, പക്ഷെ ഞാൻ പോയി കണ്ടതാ. അപ്പൊ ഈ മതം മാറാത്തവനെയാണ് കൊന്നത്, ബ്രിട്ടീഷുകാരെയല്ല കൊന്നത്. എത്ര ബ്രിട്ടീഷുകാരാ മരിച്ചത്? റൗളി, ജോൺസ്റ്റൺ, മറ്റൊന്ന് മെക്കഡ്രോ. ഏറി വന്നാൽ 10 ബ്രിട്ടീഷുകാരാണ് മരിച്ചത്. ഇപ്പുറത്ത് ഹിന്ദുക്കളോ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഹിന്ദുക്കള്. അതിൽ ഈ പറയുന്ന ഈ സമ്പന്നരായിട്ടുള്ളവർ 4-5 പേര്, ബാക്കി ഈഴവര്. ഏറ്റവും കൂടുതൽ ബലാത്സംഗം ചെയ്യപ്പെട്ടത് ഈഴവ പെൺകുട്ടികളാ. ഏറ്റവും കൂടുതൽ കത്തിക്കരിഞ്ഞത് ഈ പറയുന്ന താഴേക്കടലുള്ള കുടിലുകളാണ്. അവരെന്ത് പഠിച്ചു? സ്വന്തം കുഞ്ഞിന്റെ മുമ്പിൽ അച്ഛന്റെ 2 കൈയും വെട്ടുന്നത് ആ കുട്ടി സാക്ഷ്യപ്പെടുത്തി. ഇതൊക്കെ വായിച്ചിട്ടും ഇതൊക്കെ കേട്ടിട്ടും പിന്നീട് ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് എന്തായിരുന്നു സുന്നത്ത്? എത്ര പേര് സുന്നത്ത് ചെയ്തു? 2500 3000-ത്തോളം ഹൈന്ദവരെ മുസ്ലിങ്ങളാക്കിയ ഹൈന്ദവരെ തിരിച്ച് സാമൂതിരിയുടെ നേതൃത്വത്തിൽ തിരിച്ച് മതം മാറ്റിയ ചരിത്രം അത് രേഖപ്പെടുത്തി വെച്ചിട്ടില്ലേ? ആര്യ സമാജമല്ലേ അതിന് മുന്നോട്ട് പോയത്? ആ ആര്യ സമാജം അന്നെടുത്ത ഗ്രൂപ്പ് ഫോട്ടോകൾ ഇന്നുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റില്. ഇതൊക്കെ തിരസ്കരിച്ചുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം എന്ന് പറയുന്നത്.
ഓക്കെ, ഞാൻ തിരിച്ചു വരാം.
അങ്ങനെ സംഭവിച്ചിട്ടല്ല, സംഭവിച്ചിട്ടുണ്ടെന്ന് ഉറക്കെ പറയണം, കോൺഗ്രസ്സുകാർ പറയണം.
യെസ്, തിരിച്ചു വരാം ശ്രീ അലി അക്ബർ. യെസ്, തിരിച്ചു വരാം.